Hello friends, so welcome to the session. So കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇൻട്രൊഡക്ഷൻ ടു ഇൻഷുറൻസിലെ പാർട്ട് 1 നോക്കിയിരുന്നു. ഒരുപാട് കാര്യങ്ങൾ നോക്കിയില്ലേ? അതായത് പ്രിൻസിപ്പിൾസ് ഓഫ് ഇൻഷുറൻസ് വരെയാണ് നമ്മൾ നോക്കിയത്. സോ അതിന്റെ കണ്ടിന്യൂഷൻ ആണ്. ഇനി എന്തെല്ലാമാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ നോക്കാൻ പോകുന്നതെന്ന് നോക്കാം. Types of insurance. Okay, so എന്തെല്ലാം ടൈപ്സ് ഓഫ് ഇൻഷുറൻസ് ആണ്? ലൈഫ് ഇൻഷുറൻസ് കമ്പനീസ് ഉണ്ട്, നോൺ ലൈഫ് ഇൻഷുറൻസ് കമ്പനീസ് ഉണ്ട്, ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനീസ് ഉണ്ട്, അതായത് സ്റ്റാൻഡേർഡ് ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനീസ് ഉണ്ട്, അതുപോലെ തന്നെ റീ ഇൻഷുറൻസ് കമ്പനീസ് ഉണ്ട്. റീ ഇൻഷുറൻസ് എന്ന് പറഞ്ഞാൽ ഈ ഇൻഷുറേഴ്സ് ആദ്യം പോയി ഇൻഷുറൻസ് എടുക്കും, അതായത് ഇൻഷുറൻസ് ഫോർ ഇൻഷുറൻസ് ആണ് റീ ഇൻഷുറൻസ്. ഓക്കെ, എന്തെല്ലാമാണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. സോ ഇതെല്ലാമാണ് ടൈപ്സ് ഓഫ് ഇൻഷുറൻസ്. ഇനി ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് മോറൽ ഹസാർഡ്. അതായത് നമ്മൾ ഇൻഷുറൻസ് എടുക്കുന്നതിന് മുന്നേ ആ ഇൻഷുറൻസിനെ പറ്റി നമ്മൾ എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ടാണ് എടുക്കുക, അല്ലെ? എല്ലാ ഡീറ്റെയിൽസും നമ്മൾ നോക്കിയിരിക്കണം. ഐഡന്റിറ്റി ഓഫ് the insured, അതായത് റിസ്ക് എലമെന്റ്സ് കുറയ്ക്കാനായിട്ട്, അതായത് ആസ്പെക്ട്സ് ഓഫ് റിസ്ക് ആണ് ഇവിടെ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഒരുപാട് കാര്യങ്ങൾ ഡിസ്ക്ലോസ് ചെയ്യുന്നതായിട്ട് അറ്റ്മോസ്റ്റ് ഗുഡ് ഫെയ്ത്ത് എന്നുള്ള പ്രിൻസിപ്പിളില് ഡിസ്ക്ലോഷറിനെ പറ്റി നമ്മൾ പറഞ്ഞു. അപ്പൊ ഇതില് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റുന്നതുണ്ട്, ചെയ്യരുതാത്തതുണ്ട്. ഇത് ഡയറക്ട്ലി ഡിസ്ക്ലോസ് ചെയ്തില്ലെങ്കിലും ആ ഇൻഷുറർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ നോക്കാൻ പോകുന്നത്. So matters which need not be disclosed. എന്തെല്ലാമാണ് നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യേണ്ടാത്തതായിട്ടുള്ള കാര്യങ്ങൾ? എന്തെല്ലാമാണ്? ചില നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ, matters of law, survey facts. അതായത് ഇതിനെപ്പറ്റി നമ്മൾ സർവേ ഫാക്ട്സ്, ഇൻഷുറൻസിന്റെ സർവേ ഫാക്ട്സോ എന്തെങ്കിലും നിയമപരമായിട്ടുള്ള കാര്യങ്ങളോ ഡിസ്ക്ലോസ് ചെയ്യണമെന്നില്ല. Then factors which lessen the risk. നമ്മൾ റിസ്കിനെ കവർ ചെയ്യാനായിട്ടാണ് ഇൻഷുറൻസ് എടുക്കുന്നത്. അപ്പൊ ആ റിസ്കിനെ ലെസൺ ചെയ്യുന്ന രീതിയിലുള്ള ഫാക്ടേഴ്സ് എല്ലാം പറയണമെന്നില്ല, ഡിസ്ക്ലോസ് ചെയ്യണമെന്നില്ല. എന്താ വെച്ചാൽ റിസ്ക് ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഇൻഷുറൻസ് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ. Then ഇൻഷുറർക്ക് ഓൾറെഡി അറിയാമായിരിക്കും അല്ലെ ചില കാര്യങ്ങൾ. അങ്ങനെ അറിയുന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഡിസ്ക്ലോസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പൊ already known by the insurer ആണെങ്കിൽ ചില ഫാക്ട്സ് അത് ഡിസ്ക്ലോസ് ചെയ്യരുത്. Then risk less ചെയ്യുന്ന കാര്യങ്ങളൊന്നും ഡിസ്കസ് ചെയ്യരുത്. പിന്നെ കുറച്ച് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ. Okay, then facts which the insurer ought to know. അതായത് not actually disclose. ഇവിടെ നമ്മൾ കറക്റ്റ് ആയിട്ട് അത് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല, എന്നിരുന്നാലും ആ ഇൻഷുറർ അറിഞ്ഞിരിക്കണം, അറിയേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതായത് ഡയറക്ട്ലി ഡിസ്ക്ലോസ് ചെയ്യാതെ തന്നെ അവർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എന്താന്ന് വെച്ചാൽ നൊട്ടോറിയസ് ഫാക്ട്സ്. ഓക്കെ, എന്തെങ്കിലും നമ്മളെ പറ്റിയിട്ടുള്ള കുറച്ച് അന്വേഷണം അല്ലെ, എന്തെങ്കിലും നമ്മൾ എങ്ങനെയൊക്കെയാണ് എന്നുള്ള ഒരു കാര്യം അല്ലെ, ആ ഒരു കാര്യം. Then risk inspection facts. Risk നമ്മൾ ഇൻസ്പെക്ട് ചെയ്തിട്ട് എത്രത്തോളം റിസ്ക് വരും എന്നുള്ള കാര്യങ്ങൾ, നമ്മുടെ നൊട്ടോറിയസ് ആയിട്ടുള്ള, നൊട്ടോറിയസ് എന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു, അതായത് നമ്മുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുള്ള വ്യക്തി എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു കാര്യങ്ങൾ. ഓക്കെ, then ട്രേഡിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങള്, പോളിസി കവർ ചെയ്യുന്നതായിട്ടുള്ള പോളിസി ടേംസിൽ കവർ ചെയ്യുന്നതായിട്ടുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നമ്മൾ ഡയറക്ട്ലി ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ലെങ്കിലും ആ ഇൻഷുറർ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ, then നമ്മൾ റീ ഇൻഷുറൻസിലേക്ക് കടക്കാൻ പോവാണ്. അപ്പൊ റീ ഇൻഷുറൻസ് എന്താ നമ്മൾ പറഞ്ഞു, ഇൻഷുറൻസ് ഫോർ ഇൻഷുറേഴ്സ് ആണ് റീ ഇൻഷുറൻസ്. ഓക്കെ, അതായത് ഒരു ഇൻഷുറൻസ് കമ്പനി അവരുടെ ആ ഒരു ഇൻഷുറൻസ് കമ്പനി തന്നെ മറ്റൊരാളുടെ അടുത്ത് പോയിട്ട് അവരെ ഇൻഷുർ ചെയ്യുന്ന ആ ഒരു കാര്യമാണ് റീ ഇൻഷുറൻസ്. ആ ഒരു പ്രോസസ്സാണ് റീ ഇൻഷുറൻസ്. ഓക്കെ, അതായത് അവര് ഇതുപോലെ പ്രീമിയം കൊടുക്കുന്നുണ്ടാവും. അതായത് ഇവർക്ക് ഈ ഒരു കമ്പനിക്ക് ചിലപ്പോ ഒരുപാട് ലോസും കാര്യങ്ങളൊന്നും അത്രയും ബേർഡൻ എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ അവർ അതിന്റെ ഒരു സപ്പോർട്ടിനായിട്ട്, ഒരു ഹെൽപ്പിനായിട്ട് വേറൊരു കമ്പനീനെ പോയി സമീപിച്ച് ആദ്യം ഒരു ഇൻഷുറൻസ് എടുക്കുകയാണ്. ഓക്കെ, അതിനെയാണ് റീ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. അതിലൊരു പ്രീമിയവും അവര് പേ ചെയ്യുന്നതായിട്ടുണ്ട്. ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ അവരും ഇവർക്ക് ഇൻഡംനിഫൈ ചെയ്യും. ഓക്കെ, അപ്പൊ നമ്മളിപ്പോ ഒരാളുടെ കയ്യിൽ നിന്ന് ഇൻഷുറൻസ് എടുത്തു, ആ ഇൻഷുറർ നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത ഇൻഷുറൻസ് പോലെ തന്നെ മറ്റുള്ളവരുടെ അടുത്ത് നിന്ന് എടുത്തവരും എല്ലാം ഉണ്ടാവും. അവര് വേറൊരു കമ്പനിയിൽ പോയിട്ട് അവര് ആദ്യം അവരെ ഇൻഷുർ ചെയ്യും. ഓക്കെ, മനസ്സിലായി? അതാണ് റീ ഇൻഷുറൻസ് എന്ന് പറയുന്നത്. Then അപ്പൊ ഇതിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഇൻഡസ്ട്രിയുടെ ലോസ് എല്ലാം അബ്സോർബ് ചെയ്തിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാണ് മറ്റുള്ള കമ്പനീസിൽ. അതായത് ഒരുപാട് പേര് നമ്മളവിടെ ഹെൽപ്പ് ചെയ്യാനുണ്ട്, മറ്റുള്ളവരിൽ അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടാണ് അത് ആ റിസ്കിന്റെ ആ ഒരു തോത് കുറച്ച് നമുക്ക് കിട്ടുന്നത്. Then insurance for insurance companies ആണ്, അതായത് ട്രാൻസ്ഫർ ഓഫ് റിസ്ക് അല്ലെ. മറ്റ് ഈ ഇപ്പൊ നമ്മൾ പറഞ്ഞു, നമ്മള് ഇൻഷുറൻസ് എടുത്ത് ഇൻഷുറർ മറ്റൊരു കമ്പനിയിൽ പോയി ഇൻഷുറൻസ് എടുക്കുമ്പോൾ അത് റീ ഇൻഷുറൻസ് ആവും. ഓക്കെ, ഇനി ആ എടുത്ത റീ ഇൻഷുറൻസ് കമ്പനീസ് ഉണ്ടല്ലോ, ആ reinsurance companies again they will go for another insurance. Okay, അവർ ആദ്യം പോയി റീ ഇൻഷുർ ചെയ്യും. അപ്പൊ റീ ഇൻഷുറൻസ് ആദ്യം റീ ഇൻഷുറൻസ് എടുക്കുന്നതിനെയാണ് റിട്രോസെഷനേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ആദ്യം കേൾക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായി തോന്നും, പക്ഷെ അത് പോകെ പോകെ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ നമ്മളൊരു ഇൻഷുറൻസ് എടുക്കുന്നു, ആ ഇൻഷുറൻസ് കമ്പനി പോയി വേറൊരാളുടെ അടുത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ അവിടെ റീ ഇൻഷുറൻസ് ഉണ്ടാകുന്നു. ഇനി ആ റീ ഇൻഷുറൻസ് ആദ്യം വേറൊരു കമ്പനിയിൽ പോയി അവരെ ആദ്യം ഇൻഷുർ ചെയ്യുമ്പോൾ റീ ഇൻഷുറൻസ് പിന്നെയും റീ ഇൻഷുറൻസ് എടുക്കുകയാണ്, അതിനെയാണ് റിട്രോസെഷനേഴ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി റീ ഇൻഷുറൻസിന്റെ ഫങ്ഷൻസ് എന്താണെന്ന് നമുക്ക് നോക്കാം. Stability, capacity of retention, new business strain, catastrophic protection, financial relief, then expertise and services. ഓരോന്ന് എന്താണെന്ന് നമുക്ക് നോക്കാം. സ്റ്റെബിലിറ്റി, അതായത് ഈ ലോസ് ഫ്ലക്ച്വേഷൻസ് അല്ലെ, ഫിനാൻഷ്യലി ഇൻസ്റ്റേബിൾ ആയിരിക്കും, അതിനൊരു സ്റ്റെബിലിറ്റി കൊടുക്കും, അത് തന്നെയാണ് സ്റ്റെബിലിറ്റിയിൽ ഉദ്ദേശിക്കുന്നത്. Then capacity of retention എന്ന് പറഞ്ഞാല് ഒരു കമ്പനിക്ക് ഒരു അപ്പർ ലിമിറ്റ് ഉണ്ടാവും. ഓക്കെ, ആ ഒരു അപ്പർ ലിമിറ്റിന് അപ്പുറം പോകുമ്പോഴാണ് ഈ റീ ഇൻഷുറൻസിലൂടെ ആ കമ്പനീനെ അത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അതിനെയാണ് കപ്പാസിറ്റി. കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ എത്രത്തോളം അപ്പർ ലിമിറ്റ് അവർക്ക് വെക്കാൻ പറ്റും എന്നുള്ളത്. എത്രത്തോളം അപ്പർ ലിമിറ്റ് കൂടുന്നോ അത്രത്തോളം റീ ഇൻഷുറൻസിന്റെ ആവശ്യം കുറയും. അതായത് നമുക്ക് ആ ലിമിറ്റിൽ കൂടുതൽ എപ്പോഴും വരുമ്പോഴാണ് റീ ഇൻഷുറൻസിന്റെ ഹെൽപ്പ് വേണ്ടി വരുന്നത്. അപ്പൊ ലിമിറ്റ് വലുതാവുമ്പോൾ നമുക്ക് റീ ഇൻഷുറൻസ് അത്രയും കുറയ്ക്കാനായിട്ട് പറ്റും. New business strain. Okay, ഒരു ബിസിനസ് സ്ട്രെയിൻ ആണ് അത്, സ്ട്രെയിൻ എന്നല്ല, പുതിയ ബിസിനസ് തുടങ്ങുമ്പോഴുള്ള ആ ഒരു സ്ട്രെയിനിനെ ഒരു ടോളറബിൾ ലിമിറ്റ്സിൽ കൊണ്ടുപോകാനായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും. Then catastrophe protection. Catastrophe എന്നൊക്കെ പറഞ്ഞാൽ ദുരന്തങ്ങൾ, ആപത്തുകൾ എന്നൊക്കെയുള്ള ദുരന്തങ്ങൾ ഒക്കെയാണ്. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നുള്ള ഒരു പ്രൊട്ടക്ഷൻ നമുക്ക് അതിൽ നിന്ന് കിട്ടും. ഓക്കെ, അപ്പൊ ഇതെല്ലാമാണ് ഫങ്ഷൻസ് ഓഫ് റീ ഇൻഷുറൻസിൽ നമ്മൾ പറഞ്ഞത്. Then financial relief അല്ലെ? ഫിനാൻഷ്യൽ റിലീഫ് എന്താണ്? ഇതുപോലെ എക്സ്പെൻസസ് ഒക്കെ വരുമ്പോൾ അതിനുള്ള ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ടാക്സ്, കമ്മീഷൻ, അഡ്മിനിസ്ട്രേറ്റീവ് എക്സ്പെൻസസ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് എക്സ്പെൻസസ് നമുക്ക് വരുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു ഫിനാൻഷ്യൽ റിലീഫ് നമുക്ക് കിട്ടുന്നുണ്ട്. Then expertise and services. ഇതൊന്നും കൂടാതെ എക്സ്പെർട്ട് സർവീസസ്, ഉപദേശങ്ങളും കുറച്ച് ഈ എക്സ്പെർട്ട് അഡ്വൈസസ്, ഈ ഇൻഷുറൻസ് കമ്പനിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ, ഓക്കെ, കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ട് പ്രോഫിറ്റബിൾ ആയിട്ട് ബിസിനസ് കൊണ്ടുപോകാനുള്ള എക്സ്പെർട്ടൈസും അഡ്വൈസും സർവീസസ് ഒക്കെ ഈ റീഇൻഷുറൻസ് കമ്പനീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, then IRDAയുടെ റെഗുലേഷൻ, അതായത് രണ്ട് റെഗുലേഷൻസ് വന്നത് വെറുതെ ഒന്ന് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. IRDA life ഇൻഷുറൻസിന്റെ റീ ഇൻഷുറൻസിന്റെ ഒരു റെഗുലേഷൻ വന്നത് 2013-ലാണ്. ഇനി IRDAയുടെ ജനറൽ ഇൻഷുറൻസിന്റെ റീ ഇൻഷുറൻസ് റെഗുലേഷൻ വന്നത് 2016-ലാണ്. ഒന്ന് അറിഞ്ഞു വെച്ചാണ്. Then types of reinsurance അല്ലെങ്കിൽ മെത്തേഡ്സ് ഓഫ് സെഷൻ. മൂന്ന് ടൈപ്സ് ആണ് നമുക്ക് ടൈപ്സ് ഓഫ് റീ ഇൻഷുറൻസിൽ പറയുന്നത്. Reinsurance treaty, facultative reinsurance and hybrid contracts. ഓരോന്നും എന്താണെന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. മെത്തേഡ്സ് ഓഫ് സെഷൻ എന്ന് പറയുന്നതും റീ ഇൻഷുറൻസ് തന്നെയാണ്. ഓക്കെ, സെഷൻ എന്ന് പറഞ്ഞാൽ ഒരു കമ്പനി ഓവർ ബേർഡൻ ആകുമ്പോൾ അതിന്റെ ഒരു പാർട്ട് വേറൊരാൾക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന ഒരു പ്രോസസ്സിനെയാണ് സെഷൻ എന്ന് പറയുക. അതായത് റീ ഇൻഷുറൻസിൽ നമ്മൾ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ്. പുതിയൊരു വേർഡാണ് സെഷൻ എന്നൊക്കെ ചോദിക്കും. ചിലപ്പോൾ എക്സാമിന് അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ റീ ഇൻഷുറൻസ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ടൈപ്സിലെ ആദ്യത്തെയാണ് റീ ഇൻഷുറൻസ് ട്രീറ്റി. ഓക്കെ, റീഇൻഷുറൻസ് ട്രീറ്റിയിലെ ബ്രോഡ് കോൺട്രാക്ട്സ് ആയിരിക്കും. അതായത് ഒരുപാട് റിസ്ക് ഇവിടെ കവർ ചെയ്യുന്നുണ്ട്. Block of ceding companies book of business. Okay, അതായത് സീഡിംഗ് കമ്പനി എന്ന് പറഞ്ഞാൽ ഏത് കമ്പനിയാണോ നമുക്ക് റീഇൻഷുറൻസ് എടുത്തിരിക്കുന്നത് ആ കമ്പനിയാണ് സീഡിംഗ് കമ്പനി. അവരുടെ ഒരു ബ്ലോക്ക് ഓഫ് റിസ്ക് അല്ലെങ്കിൽ ഒരു ബ്രോഡ് കോൺട്രാക്ട്സ് കൺസിഡർ ചെയ്യുന്നതാണ് റീഇൻഷുറൻസ് ട്രീറ്റി. ഓക്കെ, അതില് ഓൾ റിസ്ക് കവർ ചെയ്യുന്നുണ്ട്. ഓൾ the risk അതിൽ നമ്മൾ സ്പെസിഫിക് ആയിട്ടൊന്നല്ല, ഓൾ the risk അതിൽ കവർ ചെയ്യുന്നുണ്ട്. ഇനി ആ ട്രീറ്റി ഇൻഷുറൻസ്, റീഇൻഷുറൻസ് ട്രീറ്റി തന്നെ ഡിവിഷൻസ് വരുന്നുണ്ട്, ടൈപ്സ് വരുന്നുണ്ട്. എന്തൊക്കെയാണ്? പ്രൊപ്പോർഷണൽ ഉണ്ട്, നോൺ പ്രൊപ്പോർഷണൽ ഉണ്ട്. ഓക്കെ, പ്രൊപ്പോർഷണലിൽ വരുന്ന രണ്ടെണ്ണമാണ് ക്വാട്ട ഷെയറും സർപ്ലസ് ട്രീറ്റിയും. നോൺ പ്രൊപ്പോർഷണലിൽ വരുന്നതാണ് excess of loss and stop loss. ഓരോന്ന് എന്താണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പ്രൊപ്പോർഷണൽ റീഇൻഷുറൻസ് പറഞ്ഞാൽ എന്താ? പേരിൽ തന്നെയുണ്ട്, ഒരു പ്രൊപ്പോർഷണൽ ബേസിസിലായിരിക്കും അവിടെ റിസ്ക് ഷെയർ ചെയ്യുന്നുണ്ടാവുക. അതായത് പ്രീ അറേഞ്ച്ഡ് ആയിരിക്കും. ഓക്കെ, പ്രോപ്പർട്ടി ഇൻഷുറൻസിലാണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്. അതായത് quota share treaty, surplus share treaty എന്നൊക്കെ പറഞ്ഞാൽ പേരിൽ തന്നെയുണ്ട് ക്വാട്ട ഷെയർ. അതായത് ഒരു പ്രൊപ്പോർഷണൽ ബേസിൽ ആദ്യം തന്നെ അതൊന്ന് ഫിക്സ് ചെയ്യുന്ന പോലെ പ്രീ അറേഞ്ച് ചെയ്തിട്ട് ഷെയർ ചെയ്യുന്നതാണ് proportional reinsurance. Then non proportional reinsurance എന്ന് പറഞ്ഞാൽ എക്സസ് ഓഫ് ലോസ് കോൺട്രാക്ട്സ് and stop loss contract ഒക്കെയാണ്. അതായത് ഇതിൽ എന്താന്ന് വെച്ചാൽ ഇതില് സീഡിങ് കമ്പനി, അതായത് നമ്മുടെ കമ്പനി, അതായത് റീ ഇൻഷുറൻസ് എടുക്കുന്ന കമ്പനി അവർക്കാവുന്ന ലോസ് എല്ലാം അവര് ലോസും ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കും. പക്ഷെ ഒരു സെർട്ടൻ ലിമിറ്റ് കഴിഞ്ഞാൽ എക്സീഡ് ചെയ്താൽ അവർക്ക് അത് പറ്റിയെന്ന് വരില്ല. ആ സമയത്ത് ഈ റീ ഇൻഷുറൻസ് എടുത്ത കമ്പനി അല്ലെങ്കിൽ ആ റീ ഇൻഷുറർ അവർക്ക് വേണ്ടി പേ ചെയ്യും. ഓക്കെ, ഒരു സെർട്ടൻ ലിമിറ്റ് വരെ അവർ എല്ലാ ലോസസും അവരെടുക്കും. ആ ലിമിറ്റ് കഴിഞ്ഞാൽ റീ ഇൻഷുറർ അവരെ ഹെൽപ്പ് ചെയ്തോളും. അതായത് പോർട്ട്ഫോളിയോ ഇൻഷുറൻസ്, പോർട്ട്ഫോളിയോ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഗ്രൂപ്പാണ് അല്ലെ, റിസ്ക് ഷെയർ ചെയ്യാനുള്ള ഒരു ഗ്രൂപ്പാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് നോൺ പ്രൊപ്പോർഷണൽ റീ ഇൻഷുറൻസിൽ വരുന്നത്. അതായത് ഒരു ലിമിറ്റ് വരെ അവർ പേ ചെയ്യും, അതിനുശേഷം റീ ഇൻഷുറർ അവർ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരും. ഇനി റീ ഇൻഷുറൻസ് പൂൾ എന്നുള്ള കോൺസെപ്റ്റ് ആണ്. അതായത് പൂൾ എന്താണ്? ഓർഗനൈസേഷൻ തന്നെ നമുക്ക് മനസ്സിലാണ് അല്ലെ. അതായത് റീ ഇൻഷുറൻസിന്റെ ഒരു ഓർഗനൈസേഷൻ ആണ്. അതായത് ഒരു പർട്ടിക്കുലർ റിസ്ക്, അതായത് ഏതൊരു റിസ്ക് ആണെങ്കിലും ഇവിടെ അത് എന്താ ആ റിസ്കിനെ അവര് ഏറ്റെടുത്ത് അത് ഷെയർ ചെയ്തിട്ട് ആ റിസ്കിന്റെ ആ ഒരു തോത് കുറച്ച് ഈസി ആക്കി കൊടുക്കും. അതെ, അതായത് ഒരു ഗ്രൂപ്പാണ് ഇവിടെ. അതായത് പൂൾ നമുക്ക് പറയാം, പൂൾ എന്നൊക്കെ പറഞ്ഞാൽ എന്താ, പൂൾ ചെയ്യാന്നൊക്കെ പറയുന്ന പോലെ, അതായത് ഗ്രൂപ്പ് ഓഫ് റീ ഇൻഷുറൻസ് ആണ്. ഓക്കെ, അതായത് പ്രീമിയം പേ ചെയ്ത് അവർ ആ ഒരു അഗ്രി റേഷ്യോയില് ആ ഒരു റിസ്ക് ഷെയർ ചെയ്യാമെന്ന് ഒരു അഗ്രി റേഷ്യോയിൽ ഷെയർ ചെയ്തിട്ട് ആ ലോസസ് അവര് ഇൻഷുറൻസ് എടുത്ത അവർക്ക് വേണ്ടിയിട്ട് ആ ലോസ് എല്ലാം ഷെയർ ചെയ്തിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ് റീ ഇൻഷുറൻസിന്റെ ഒരു ഗ്രൂപ്പിനാണ് അല്ലെങ്കിൽ ഒരു ഓർഗനൈസേഷൻ ആണ് ഈ പൂൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി രണ്ടാമത്തെ നമ്മുടെ റീ ഇൻഷുറൻസിന്റെ ടൈപ്പാണ് facultative reinsurance. Okay, facultative reinsurance നമ്മൾ ഫസ്റ്റ് ട്രീറ്റിയിൽ എന്താ പറഞ്ഞത്? ഓൾ ടൈപ്സ്, ഒരു ഗ്രൂപ്പ് ഓഫ് റിസ്ക് അല്ലെങ്കിൽ ബ്ലോക്ക് ഓഫ് റിസ്ക് എന്നൊക്കെ പറഞ്ഞു. ഫാക്കൽറ്റേറ്റീവിൽ അങ്ങനെയല്ല, ഇൻഡിവിജ്വൽ ആണ്, സ്പെസിഫിക് റിസ്ക് മാത്രമേ എടുക്കുള്ളൂ. Okay, for specific risk covers individual policies. Okay, unusual ആയിട്ടുള്ളതോ catastrophic ആയിട്ടുള്ള റിസ്ക് കവർ ചെയ്യുക, അങ്ങനെ ഇൻഡിവിജ്വൽ ആയിട്ട് സ്പെസിഫിക് ആയിട്ടുള്ള റിസ്ക് മാത്രമേ ഈ ഫാക്കൽറ്റേറ്റീവ് റീ ഇൻഷുറൻസിൽ കവർ ചെയ്യുള്ളൂ.
Then ഈ ഇൻഡിവിജ്വൽ ആയിട്ട് കവർ ചെയ്യുമ്പോൾ അതിനൊരു ഡീമെറിറ്റ് വരുന്നത് എന്താ? കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും. അതായത് ഒരു കാര്യം മാത്രമാണ് ആ ഒരു സമയത്ത് അവർ കവർ ചെയ്യുന്നത്. അപ്പൊ കുറച്ച് എക്സ്പെൻസീവ് ആയിരിക്കും facultative reinsurance. Then hybrid contracts. Hybrid contracts പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം, രണ്ടും മിക്സ് ചെയ്തതാണ്. പ്രൊപ്പോർഷണലും നോൺ പ്രൊപ്പോർഷണൽ റീ ഇൻഷുറൻസും മിക്സ് ചെയ്ത കോൺട്രാക്ട്സ് ആണ് ഹൈബ്രിഡ് കോൺട്രാക്ട്സ്. അതായത് രണ്ടിന്റെയും ബെനിഫിറ്റ്സ് നമുക്ക് ഇതിന്ന് കിട്ടും. അപ്പൊ ഇത് മൂന്നെണ്ണമാണ് ടൈപ്സ് ഓഫ് റീ ഇൻഷുറൻസിൽ പറയുന്നത്. Then retrocession. Retrocession നമ്മൾ നേരത്തെ പറഞ്ഞു, reinsurance against they will purchase another insurance. Okay, അതിനെയാണ് റിട്രോസെഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇൻഷുറർ, നമ്മളൊരു ഇൻഷുറൻസ് എടുക്കുന്നു, ആ ഇൻഷുറർ വേറൊരാൾ പോയി ഇൻഷുറൻസ് എടുക്കുമ്പോൾ അത് റീ ഇൻഷുറൻസ് ആവുന്നു. ആ reinsurance can purchase their own reinsurance. Again they are purchase. അവിടെയാണ് റിട്രോസെഷൻ ഉണ്ടാവും. That is reinsurer selling the reinsurance to other reinsurers are called retrocedent. നമ്മളെ റീഇൻഷുറർ ആകെ ആ ഇൻഷുറൻസ് വേറൊരു റീഇൻഷുറൻസ് കൊടുക്കുമ്പോഴാണ് അതൊരു റിട്രോസെഷൻ ആവുന്നത്. Then the quantity of insurance ceded to the reinsurer is called cession. നേരത്തെ പറഞ്ഞ പോലെ സെഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു വലിയൊരു റിസ്കിലെ ഒരു പാർട്ടാണ് നമ്മൾ ട്രാൻസ്ഫർ ചെയ്തത്. ആ ക്വാണ്ടിറ്റി ഓഫ് ഇൻഷുറൻസ് നമ്മൾ, അതായത് റിസ്ക് എന്ന് പറയുന്നത് ഈ ഇൻഷുറൻസ് ആണ് നമ്മുടെ ഒരു ബേർഡ് എന്ന് പറയുന്നത്. മറ്റുള്ളവരുടെ ആ എടുക്കുന്ന ആ ഒരു റിസ്ക് നമ്മൾ ഏറ്റെടുത്തിട്ടാണ് അവർക്ക് ഇൻഷുറൻസ് കൊടുക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പാർട്ട് നമ്മൾ വേറൊരു റീഇൻഷുറർക്ക് ട്രാൻസ്ഫർ ചെയ്യുക, അതിനെയാണ് സെഡഡ് കൊടുക്കുന്നതിനാണ് സെഷൻ എന്ന് പറയുന്നത്. Then ഇന്നത്തെ കാലത്ത് ഇലക്ട്രോണിക് ഡാറ്റ ട്രാൻസ്ഫർ വഴിയാണ് കമ്പനീസ് ഇതെല്ലാം ചെയ്യുന്നത്. സോ റിട്രോസെഷൻ എന്താണെന്ന് മനസ്സിലായിരിക്കുന്നു. ഏകദേശം നമ്മുടെ ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും കവർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പോയിട്ടില്ലെങ്കിലും ഓരോന്നും കോൺസെപ്റ്റ് എന്താ എന്ന് വായിച്ചാൽ ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. എന്താണെങ്കിലും നിങ്ങളുടെ മെറ്റീരിയൽസും നന്നായി വായിക്കണം. ഒരുപാട് വാസ്റ്റ് ആയിട്ടാണ് ഓരോന്നും കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ നന്നായി വായിക്കുക. ഒപ്പം തന്നെ കോൺസെപ്റ്റ് എന്താ എന്ന് മനസ്സിലാക്കാനായിട്ട് ഈ സ്ലൈഡ്സ് വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന്റെ കൂടുതൽ എക്സ്പ്ലനേഷൻ അറിയണമെങ്കിൽ നിങ്ങളുടെ മെറ്റീരിയൽ തന്നെ വായിക്കണം. അപ്പോ നമ്മൾ ഇൻഷുറൻസിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററിൽ പഠിച്ചത്. ഇൻട്രൊഡക്ഷനും എവല്യൂഷനും പ്രിൻസിപ്പിൾസും ടൈപ്സും റീ ഇൻഷുറൻസും റിട്രോസെഷനും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എല്ലാം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, സോ നമ്മുടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൽ ഈ ചാപ്റ്റർ, അതായത് ഈ യൂണിറ്റ് 1 എന്ന് ചോദിച്ച രണ്ട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതായത് ഡിസംബർ 2023 explain briefly the concept of insurance and discuss the essential requirements for a life assurance contract to be legally valid. എളുപ്പമാണ് അല്ലെ? എന്താണ് ഇൻഷുറൻസ് എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. ലീഗലായിട്ട് വാലിഡ് ആവണമെങ്കിൽ എന്തൊക്കെ റിക്വയർമെന്റ്സ് വേണം എന്നുള്ളത്, ഓഫർ, അക്സെപ്റ്റൻസ്, പിന്നെ പ്രിൻസിപ്പിൾസിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇതെല്ലാം പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് എഴുതി എക്സ്പ്ലെയിൻ ചെയ്ത് ആദ്യം ഇൻഷുറൻസ് എന്താന്ന് കോൺസെപ്റ്റ് കൊടുത്ത ശേഷം ഇതെല്ലാം ആൻസർ ചെയ്യാനായിട്ട് പറ്റും. The next June 2023 ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. What do you mean by insurance and reinsurance? Then describe the basic functions of reinsurance. അല്ലെ? ഇൻഷുറൻസ് എന്താണെന്നും റീ ഇൻഷുറൻസ് എന്താണെന്നും അതുപോലെ തന്നെ ഫങ്ഷൻസ് ഓഫ് റീ ഇൻഷുറൻസ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ഫങ്ഷൻസും ടൈപ്സും എല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലെ? അപ്പോ ഓവറോൾ ഐഡിയ കിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. Okay, thank you.